There is no room for newbies in Lobera's army. ലൊബേറയുടെ പടയിലേക്ക് പുതുതായിട്ട് വരുന്ന പുത്തൻ കൂറ്റുകാർക്കാർക്കും യാതൊരു സ്ഥാനവുമില്ല. പുള്ളി ഇന്ത്യൻ സൂപ്പർ ലീഗിൽ തന്റെ ടീമിനെ ബിൽഡ് ചെയ്ത എല്ലാ സാഹചര്യങ്ങളും എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ തന്റെ കീഴിൽ കളിച്ച് തെളിഞ്ഞിട്ടുള്ള താരങ്ങളെ അല്ലെങ്കിൽ ഇന്ത്യൻ സാഹചര്യങ്ങളുമായിട്ട് വളരെയധികം കണ്ടീഷൻഡ് ആയിട്ടുള്ള പ്ലേയേഴ്സിനെ മാത്രം എടുക്കുന്ന ഒരു സവിശേഷതയാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള, ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള വിദേശ താരങ്ങളിൽ ഒരാളായിരുന്ന റോയ് കൃഷ്ണ ഒഡീഷ എഫ് സി വിട്ടുപോകുന്ന സാഹചര്യത്തിൽ അവിടേക്ക് പകരക്കാരനായിട്ട് വരുന്ന താരം കേരളത്തിലെ ഫുട്ബോൾ പ്രേമികൾക്ക് വളരെയധികം പരിചിതനാണ്. കാരണം ആ, കേരള സൂപ്പർ ലീഗിൽ കളിച്ചുകൊണ്ടിരുന്ന ഫോസ കൊച്ചി അല്ലെങ്കിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന ഫോസ കൊച്ചിയുടെ ബ്രസീലിയൻ താരമായിട്ടുള്ള ആ, ഡൊറിയൽട്ടൺ ഗോമസ് എന്ന മുന്നേറ്റ നിര താരത്തിനെയാണ് അവർ സൈൻ ചെയ്യാൻ പോകുന്നത്. ഇപ്പം ഡൊറിയൽട്ടൺ ഗോമസിനെ കുറിച്ച് പറയാനാണെങ്കിൽ ഫോസ കൊച്ചിയിലേക്ക് ആൾ ജോയിൻ ചെയ്തത് തന്നെ വളരെ വൈകിയാണ്. പക്ഷേ വൈകി ജോയിൻ ചെയ്തിട്ട് പോലും, വൈകി വന്നാൽ എന്ത്, ലേറ്റായി വന്നാൽ എന്ത്, ലേറ്റസ്റ്റായി വന്ന് ആ, ആ, എന്തോ സാധനം ലേറ്റസ്റ്റായി വന്നോ തേങ്ങ എന്തായിക്കോട്ടെ, അതുപോലെ തന്നെ വൈകി വന്നാലും ലീഗിലെ ടോപ്പ് സ്കോററായി മാറാൻ കഴിഞ്ഞ താരമാണ് ഈ ബ്രസീലിയൻ മുന്നേറ്റത്തിന്റെ താരം. ഈ ഒരു താരത്തിന് ഏഹ്, ഏഷ്യൻ സാഹചര്യങ്ങളുമായിട്ട് വളരെയധികം കണ്ടീഷനാണ്. ചൈനീസ് സൂപ്പർ ലീഗിൽ ആൾ കളിച്ചിട്ടുണ്ട്. അതുകൂടാതെ ആഹ്, ബംഗാൾ ക്ലബ്ബുകൾക്ക് പേടി സ്വപ്നമായിരുന്ന ബംഗ്ലാദേശ് ക്ലബ്ബുകളായി ബംഗ്ലാദേശ് ക്ലബ്ബുകളായിട്ടുള്ള ആഹ്, ബാഹിനിക്ക് വേണ്ടിയിട്ടും പിന്നെ ആഹ്, പുള്ളി നമ്മുടെ ആഹ്, ബഷുന്ധര കിങ്സിന് വേണ്ടിയിട്ടും എല്ലാം കളിച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ സമാനമായിട്ടുള്ള ആഹ്, കാലാവസ്ഥയ്ക്ക് അനുയോജ്യനായിട്ടുള്ള പ്ലെയറാണ്. അപ്പം ഇന്ത്യൻ സാഹചര്യങ്ങളെ പുള്ളിക്ക് അഡോപ്റ്റ് ചെയ്യാൻ പറ്റും. പുള്ളി കേരളത്തിലും വന്ന് തിളങ്ങിയിട്ടുണ്ട്. സോ ഒഡീഷ എഫ് സിയെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിപരമായിട്ടുള്ള ഒരു നീക്കമായിട്ടാണ് ആ, ഗോമസിന്റെ സൈനിങ്ങിനെ കാണാൻ കഴിയുന്നത്. അപ്പം കേരള സൂപ്പർ ലീഗിൽ നിന്നൊരു താരം I S എല്ലിലേക്ക് വന്ന് അവിടെ കഴിവ് തെളിയിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഏതായാലും ഫോസ കൊച്ചിയുടെ ബ്രസീലിയൻ താരമായിട്ടുള്ള ഡോൾട്രോൺ ഗോമസ് ഒഡീഷ എഫ് സിയിലേക്ക് ജോയിൻ ചെയ്യുന്നു.